റമളാൻ പുണ്യകാലമാണ്. അതിൻ്റെ പകൽ വിശപ്പ് സഹിക്കുമ്പോൾ വിശപ്പ് നമ്മെ കീറി മുറിച്ച് പ്രത്യക്ഷവും പരോക്ഷവുമായ രോഗങ്ങളെ അകറ്റി മറകളെ നീക്കി കശുഫ് ഉണ്ടാക്കുകയും അത്ഭുത ലോകത്ത് നമ്മെ എത്തിക്കുകയും ചെയ്യുന്ന പുണ്യ അമലാണ് വ്രതം. മുൻകാലക്കാർ ആറുമാസവും റമളാന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുവേ, റമളാനെ എനിക്കും എന്നെ റമളാനും നീ ഏൽപ്പിച്ചു തരേണമേ, സ്വീകാര്യവും പൂർണ്ണവുമായ റമളാനായി എൻ്റെ റമളാന് ഏറ്റെടുക്കണമേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. കൂട്ടമായുള്ള ഏത് പ്രവർത്തനവും എക്കാലവും പുണ്യമേറിയതാണ്. പരിശുദ്ധ റമളാനിൽ അത് ഏറ്റവും പുണ്യകരമായ അമലാണ്. വ്യത്യസ്ത നാടുകളിൽ നിന്നും കബീലകളിൽ നിന്നും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരിൽ നിന്നും ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന നാടാണ് പാണാവള്ളി.
خير الشهور وأجمل الأوقات. رمضان يا رمضان، رمضان جاء بأجمل النفحات، خير الشهور وأجمل الأوقات، كل القلوب إلى الرحيم تضرعت بتلاوة القرآن والصلوات.
പാണാവള്ളി ദാറുൽ ഹക്കമിൽ എല്ലാ അറബി മാസവും ആദ്യ ഞായറാഴ്ച നടത്തുന്ന ദിക്ർ മജ്ലിസ് ഇന്ന് ഉച്ചക്ക് രണ്ട് നാൽപ്പത്തഞ്ചിന് ആരംഭിക്കും. വരിക, നമുക്ക് ദിക്ർ ചൊല്ലാം, ദിക്ർ കാണാം, ദിക്ർ കേൾക്കാം, ദിക്ർ അനുഭവിക്കാം. ഇജാബത്തിന് പേര് കേട്ട കൂട്ടപ്രാർത്ഥനയിൽ പങ്കെടുക്കാം. മുസാഫഹത്ത് ചെയ്ത് സമൂഹ ഇഫ്താറിന് ശേഷം ആവശ്യങ്ങൾ നിറവേറ്റി ദോഷങ്ങൾ പൊറുപ്പിച്ച് സൗഹൃദങ്ങൾ പുതുക്കിയവരായി നമുക്ക് തിരിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.